ആകാശവാണി. വിദ്യാഭ്യാസരംഗം.
പ്രിയ ശ്രോതാക്കളെ, സ്വാഗതം. ലോകത്തിലെ ആദ്യകാല നാഗരികതകളിൽ ഒന്നാണ് സിന്ധു നദീതട സംസ്കാരം. സിന്ധു നദീതട സംസ്കാരത്തിന്റെ പ്രാധാന്യവും സവിശേഷതകളും എന്ന വിഷയത്തെക്കുറിച്ച് Wayanad Thariyode government higher secondary സ്കൂളിലെ അധ്യാപകൻ രാജേന്ദ്രൻ കെ വി നടത്തുന്ന പ്രഭാഷണം ഇപ്പോൾ കേൾക്കാം.
ലോകത്തെ പ്രാചീന സംസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും പ്രബലമായ സംസ്കാരമാണ് ഇന്ത്യയിലെ സിന്ധു നദീതട നാഗരികത. നൈൽ നദീതടത്തിലെയും യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദീതട നാഗരികതയോട് കിടപിടിക്കുന്ന ഒരു നാഗരികത അയ്യായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് സിന്ധു നദീതടത്തിൽ നിലനിന്നിരുന്നു എന്നതിന് പുരാവസ്തു ഗവേഷകർ തെളിവുകൾ നൽകിയിരുന്നു. പഞ്ചാബിലെ ഹാരപ്പയിലും സിന്ധിലെ മോഹൻജോദാരയിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ പുരാവസ്തു ഗവേഷണം മുഖേന വെളിച്ചത്ത് കൊണ്ടുവന്ന ചരിത്ര അവശിഷ്ടങ്ങൾ ആര്യന്മാർക്ക് മുൻപ് തന്നെ മഹത്തായ ഒരു നാഗരികത ഇന്ത്യയിൽ വളർന്നിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ്. സർ ജോൺ മാർഷൽ എന്ന വിദഗ്ധ ഗവേഷകൻ്റെ അഭിപ്രായത്തിൽ സിന്ധു നദീതട നാഗരികതയ്ക്ക് ചുരുങ്ങിയത് അയ്യായിരം കൊല്ലത്തെ പഴക്കമുണ്ടെന്നാണ്. സിന്ധു നദി ഒഴുകുന്ന പ്രദേശത്ത് രണ്ടിടത്താണ് പ്രാചീനമായ ഒരു നാഗരികതയെ സൂചിപ്പിക്കുന്ന അവശിഷ്ടങ്ങൾ ആദ്യമായി വെളിച്ചത്ത് വന്നത്. ഒന്ന് ഹാരപ്പ, മറ്റേത് മോഹൻജാദാരോ. ഹാരപ്പ രവി നദിയുടെ കിഴക്കേക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് സുമാർ നാനൂറ്റി എൺപത്തിമൂന്ന് കിലോമീറ്റർ പടിഞ്ഞാറേ കരയിലാണ് മോഹൻജാദാരോ. ഇന്ത്യ വിഭജനത്തെ തുടർന്ന് ഇത് രണ്ടും ഇപ്പോൾ പാകിസ്ഥാനിലാണ്. സർ ജോൺ മാർഷൽ എന്ന പുരാവസ്തു ഗവേഷകന്റെ നേതൃത്വത്തിൽ പുരാവസ്തു വകുപ്പ് പ്രവർത്തനം ഊർജിതപ്പെടുത്തിയപ്പോൾ ശാസ്ത്രീയമായ ഉത്ഖനനത്തിൽ ഏർപ്പെടുകയുണ്ടായി. നിർഭാഗ്യവശാൽ ഈ മഹത്തായ പരിഷ്കാരത്തെക്കുറിച്ച് സമകാലിക പരിഷ്കാരങ്ങളോട് താരതമ്യപ്പെടുത്തുവാൻ സഹായകമായ കൂടുതൽ തെളിവുകൾ അല്ലെങ്കിൽ ചരിത്രരേഖകൾ നമുക്ക് ഇല്ല. എങ്കിലും സിന്ധു നദീതടത്തിൽ വളരെ പരിഷ്കൃതരായ ജനങ്ങൾ താമസിച്ചിരുന്നു എന്നതിന് ധാരാളം തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ഇവർ ദ്രാവിഡരായിരുന്നു എന്ന് കരുതപ്പെടുന്നു. ഭാരതീയ സംസ്കാരത്തിൻ്റെ അടിത്തറ ഇട്ടത് അവർ ആയിരുന്നു എന്നും അഭിപ്രായമുണ്ട്. ഭാരതത്തിൻ്റെ പാരമ്പര്യം പരിശോധിക്കുമ്പോൾ നദീതടങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്.
ഭാരതത്തിൻ്റെ സംസ്കാരം സിന്ധു നദിതടവുമായി അഗാധ ബന്ധം പുലർത്തിയിരുന്നതിനാൽ അവിടെ നിന്ന് തന്നെയാണ് അത് ഉത്ഭവിച്ചത് എന്ന് വിദഗ്ധ അഭിപ്രായവും ഉണ്ട്. ചരിത്ര ഗവേഷണ വിവരങ്ങൾ അനുസരിച്ച് ഭാരതത്തിൻ്റെ സംസ്കാരം സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ തുടർച്ചയാണ് എന്ന് പറയപ്പെടുന്നു. മഹത്തായ ഈ നാഗരികതയുടെ സവിശേഷതകൾ നമുക്ക് പരിശോധിക്കാം. ഹാരപ്പ, മോഹൻജാദാരോ, ലോത്തൽ എന്നീ നഗരങ്ങളിൽ ആസൂത്രിതമായി നിർമ്മിച്ച പൊതു കെട്ടിടങ്ങൾ, വലിയ കുളം, വീടുകൾ, തെരുവീഥികൾ, അഴുക്കുചാലുകൾ, ധാന്യപ്പുരകൾ എന്നിവയും വിവിധ തരത്തിലുള്ള കൈത്തൊഴിലുകളും കച്ചവടത്തിൻ്റെ സാധ്യതകളും ഇവിടുത്തെ നഗരവൽക്കരണത്തെ നമുക്ക് വ്യക്തമാക്കി തരുന്നു. അതുകൊണ്ടാണ് ഹാരപ്പൻ സംസ്കാരത്തെ ഇന്ത്യ ചരിത്രത്തിലെ ഒന്നാം നഗരവൽക്കരണം എന്ന് വിശേഷിപ്പിക്കുന്നത്. മോഹൻജാദാരോവിലെ ആകർഷകമായ മറ്റൊരു കാര്യം അവിടുത്തെ വിശാലമായ കുളം ഉൾക്കൊള്ളുന്ന പൊതു കുളിപ്പുര അല്ലെങ്കിൽ the great Bath ആണ്. എല്ലാ ഭാഗങ്ങളിലും കുളിമുറികൾ ഉള്ള ഈ കുളത്തിന് ധാരാളം പടവുകൾ കെട്ടിയിട്ടുണ്ട്. അശുദ്ധജലം നീക്കം ചെയ്യാനും ശുദ്ധജലം നിറയ്ക്കാനുമുള്ള ഏർപ്പാടുകൾ ഉണ്ടായിരുന്നു. ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ: നഗരം. നഗരം സാമാന്യം വലുതാണ്. ഈ രണ്ട് മുറി മാത്രമുള്ള കുടിലുകൾ മുതൽ പടുകൂറ്റൻ കൊട്ടാരങ്ങൾ വരെ അവിടെയുണ്ട്. കൂറ്റൻ മാളികകൾക്ക് രണ്ടോ അതിലധികമോ നിലകൾ കാണും. തറ കല്ലുപാകിയ മുറ്റങ്ങൾ, കതകുകൾ, ജനാലകൾ, ഇടുങ്ങിയ കോണിപ്പടികൾ എന്നിവയോട് കൂടിയവയാണ്. മിക്കവാറും എല്ലാ വീടിനും കിണറുകൾ, ഓടകൾ, കുളിമുറികൾ എന്നിവ ഉണ്ടെന്നുള്ളതും പ്രത്യേകം ശ്രദ്ധേയമാണ്. നിരവധി വാസഗൃഹങ്ങൾ കൂടാതെ തന്നെ വിസ്തൃതങ്ങളായ എടുപ്പുകളും ചിത്രങ്ങളോട് കൂടിയ അപൂർവം ചില വിശാലങ്ങളായ പ്രാസാദങ്ങളും ഇവിടെ കാണാം. നഗരത്തിലെ അത്യന്തം ഹൃദയഹാരിയായ സൗധം ബൃഹത്തായ കുളമത്രേ. എല്ലാ വശങ്ങളിലും മുറികളും ഇരിപ്പിടങ്ങളുമുള്ള തുറസായ വലിയ ഒരു ചതുരാങ്കണം അത്രേ ഇത്. നഗരവീഥികൾ വിസ്തൃതങ്ങളും മലിനജലം ഊറി ഇറങ്ങാനുള്ള കൂപങ്ങളോട് കൂടിയ സങ്കീർണമായ ജലനിർഗമന സമ്പ്രദായമുള്ളവയും ആയിരുന്നു.
പ്രാചീന ലോകത്ത് മറ്റൊരിടത്തും അറിയപ്പെടാത്ത തോതിൽ ശുചീകരണ സൗകര്യങ്ങൾ മാത്രമല്ല, അത്യന്തം വികസിതമായ ഒരു നഗരജീവിതത്തിൽ നിന്ന് ലഭിക്കാവുന്ന ആഡംബരങ്ങളും മറ്റ് സുഖസൗകര്യങ്ങളും യഥേഷ്ടം അനുഭവിച്ച് പോകുന്ന സ്ഥിരവാസികളായ ജനങ്ങളാൽ ഐശ്വര്യപൂർണവുമായ ഒരു വലിയ നഗരം ഈ സ്ഥാനത്ത് നിലനിന്നിരുന്നു എന്ന് ഈ ജീർണാവശിഷ്ടങ്ങൾ നിസ്സംശയം തെളിയിക്കുന്നുണ്ടെന്ന് മൊത്തത്തിൽ പറയാം. തെരുവീഥികൾ വിശാലവും ആസൂത്രണം ചെയ്ത് നിർമ്മിച്ചവയായിരുന്നു. മലിനജല നിർഗമനത്തിനുള്ള ഓടകൾ തെരുവിൻ്റെ ഇരുഭാഗങ്ങളിലും സജ്ജീകരിക്കപ്പെട്ടിരുന്നതായി കാണാം. കൂടാതെ ഇരുവശത്തും മനോഹര സൗധങ്ങളും ഉയർന്ന് നിന്നിരുന്നു. ഓരോ സ്ഥലത്തിനോടും ചേർന്ന് കുളിമുറിയും ആ കുളിമുറിയിൽ നിന്ന് പ്രധാന അഴുക്കുചാലിൽ ചെന്നെത്തുന്ന ഓവുകൾ നിർമ്മിച്ചിരുന്നു. ഗോതമ്പായിരുന്നു സിന്ധു നദിയുടെ നിവാസികളുടെ പ്രധാന ഭക്ഷ്യധാന്യം. ബാർലിയും ഈന്തപ്പഴവും അവർക്ക് സുപരിചിതമായിരുന്നു. മാംസം, മത്സ്യം, മുട്ട ഇവയും അവർ ഭക്ഷിച്ചിരുന്നുവെന്ന് തെളിഞ്ഞിട്ടുണ്ട്. പഞ്ഞിവസ്ത്രങ്ങൾ അവർ നിർമ്മിക്കുകയും ധരിക്കുകയും ചെയ്തിരുന്നു. രോമവസ്ത്രങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്നതിനും തെളിവുകൾ ഉണ്ട്. സ്ത്രീ പുരുഷ ഭേദമന്യേ ആഭരണങ്ങൾ ധരിച്ചിരുന്നു. സ്വർണം, വെള്ളി, രത്നങ്ങൾ ഇവ കൊണ്ടായിരുന്നു ആഭരണങ്ങൾ നിർമ്മിച്ചിരുന്നത്. വെള്ളി, കളിമണ്ണ് എന്നിവ കൊണ്ടുള്ള പാത്രങ്ങൾ അവർ ഉപയോഗിച്ചിരുന്നു. എന്നാൽ മൺപാത്രങ്ങളാണ് സർവ്വസാധാരണയായി കാണപ്പെടുന്നത്. ഇരുമ്പിൻ്റെ ഒരു കഷ്ണം പോലും കണ്ടുകിട്ടില്ലാത്തതിനാൽ ആ ലോഹം അവർക്ക് അജ്ഞാതമായിരുന്നു എന്ന് കരുതേണ്ടിയിരിക്കുന്നു. ചെമ്പുകൊണ്ടും ഓടുകൊണ്ടും നിർമ്മിച്ച മഴു, ഉളി, അരിവാൾ, മീൻ പിടിക്കാനുള്ള ചൂണ്ട തുടങ്ങിയവ കണ്ടുകിട്ടിയിട്ടുണ്ട്. ആക്രമണത്തിന് ആവശ്യമായ ആയുധങ്ങൾ ഒന്നും കണ്ടുകിട്ടാത്തത് കൊണ്ട് സിന്ധു നദീതടവാസികൾ സമാധാനത്തിൽ കഴിഞ്ഞിരുന്നു എന്ന് അനുമാനിക്കാവുന്നതാണ്. കുട്ടികൾ ഉപയോഗിച്ചിരുന്ന കളിക്കോപ്പുകളിൽ ചക്രങ്ങൾ ഉള്ള വണ്ടികൾ, കസാല മുതലായവയുടെ മാതൃകകൾ ഉണ്ട്. ഇതിൽ നിന്ന് ചക്രങ്ങളുള്ള വാഹനങ്ങളെക്കുറിച്ച് അവർക്ക് അറിവുണ്ടായിരുന്നു എന്ന് അനുമാനിക്കാമല്ലോ. കാള, പശു, ചെമ്മരിയാട്, ആന, ഒട്ടകം സിന്ധു നദിയുടെ നിവാസികളുടെ പ്രധാന വളർത്തുമൃഗങ്ങളായിരുന്നു. അഞ്ഞൂറിലധികം മുദ്രകൾ ഇവിടെ നിന്നും കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ചിലതിൽ മൃഗങ്ങളുടെയും മറ്റു രൂപങ്ങൾ കലാപരമായി മുദ്രണം ചെയ്യപ്പെട്ടിരിക്കുന്നു. സിന്ധു നദിയുടെ നിവാസികൾക്ക് എഴുതുവാൻ അറിവുണ്ടായിരുന്നുവെന്നും അവർ ചിത്രലിപികളാണ് ഉപയോഗിച്ചിരുന്നതെന്നും മനസ്സിലാക്കാം. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളുമായും വിദേശങ്ങളുമായും സിന്ധു നദിയുടെ വ്യാപാരത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നതിന് തെളിവുകൾ ഉണ്ട്. വെളുത്തീയം, ചെമ്പ്, രത്നങ്ങൾ മുതലായവ അവർ വിദേശങ്ങളിൽ നിന്നാണ് കൊണ്ടുവന്നിരുന്നത് എന്ന് തീർച്ചയാണ്. കൃഷിയിലും കൈത്തൊഴിലും ഉള്ള പുരോഗതി വ്യാപാര വാണിജ്യങ്ങളുടെ വികസനത്തിന് സഹായിച്ചു. ശിവനോടും ശക്തിയോടും സാദൃശ്യമുള്ള മൂർത്തികളെ ഇവർ ആരാധിച്ചിരുന്നു എന്നതിന് തെളിവുകൾ ഉണ്ട്. കൂടാതെ മരങ്ങളെയും മൃഗങ്ങളെയും നാഗങ്ങളെയും ആരാധിച്ചിരുന്നു. ഹാരപ്പൻ ജനതയുടെ സംസ്കാരത്തിൽ കാണുന്ന ചില പ്രത്യേകതകൾ. അതിവിസ്തൃതമായ ഒരു ഭൂപ്രദേശത്ത് അകന്നകന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ വ്യത്യസ്തങ്ങളായ ഭൂപ്രകൃതികളിലും കാലാവസ്ഥകളിലും വെവ്വേറെ വിഭവങ്ങൾ ഉൽപ്പാദിപ്പിച്ച് പുലർന്നുപോന്ന ഹാരപ്പൻ ജനതയുടെ സംസ്കാരത്തിൽ കാണുന്ന ഐക്യരൂപ്യം അത്ഭുതകരം തന്നെ. ഉപകരണ നിർമ്മാണം, കൈത്തൊഴിലുകൾ, കലാവിരുത് ഇവയിലൊക്കെ ഏകരൂപമായ മാതൃകകളെ കാണുന്നുള്ളൂ. ഗൃഹനിർമ്മാണം, നഗരാസൂത്രണം, വാസ്തുശില്പം എന്നിവയിലും ഏകധാനത പ്രകടമാണ്. അളവുകളും തൂക്കങ്ങളും ലിപി വ്യവസ്ഥയും എല്ലാം ഭാരത സാമ്രാജ്യത്തിൽ എവിടെയും ഒരേപോലെ തന്നെ കൂടിക്കഴിഞ്ഞിരിക്കാൻ ഇടയില്ലാത്ത വിധം അകന്നുകിടന്ന ഹാരപ്പൻ കൂട്ടായ്മകളെ ഒറ്റ ചരടിൽ കോർത്തിണക്കിയ ശക്തി എന്തായിരിക്കാം? ഒരു ഭരണകൂടത്തിന് വേണമെങ്കിൽ വിശാലമായ ഭൂപ്രദേശത്ത് ഇത്തരം ഏകരൂപമായ വ്യവസ്ഥ അടിച്ചേൽപ്പിക്കാൻ കഴിയും എന്നതാണ് ചോദ്യം. ഭരണകൂടം ഉണ്ടായിരുന്നുവെങ്കിൽ ആരായിരുന്നു ഭരണാധികാരി? അയാൾ ഭരണം നിർവഹിച്ചത് എങ്ങനെ? കേന്ദ്രീകൃത ഭരണമോ വികേന്ദ്രീകൃത ഭരണമോ? ചോദ്യങ്ങൾ പിന്നാലെ വരികയും ചെയ്യും. ഹാരപ്പൻ ലിപി വായിച്ചു മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് ഉത്തരത്തിന് തൽക്കാലം കാത്തിരിക്കേണ്ട. പുരാവസ്തു ലക്ഷ്യങ്ങളിൽ തേടിച്ചെന്നാൽ കിളച്ചെടുത്ത വസ്തുക്കളിൽ കാണുന്ന മേൽ വിവരിച്ച ഏകരൂപത ഏതോ ക്രമീകരണ വ്യവസ്ഥയിലേക്കുള്ള ചൂണ്ടുപലകയാണ്. നിലവാരപ്പെട്ട അളവുകളും തൂക്കങ്ങളും ഒരേ ലിപി വ്യവസ്ഥയും മറ്റും നടപ്പിലാക്കാൻ ഒരു ഭരണകൂടത്തിൻ്റെ കരുത്തും കർമ്മശേഷിയും പിൻബലമായി വേണം. നഗരങ്ങളുടെ നിർമ്മാണവും അതുപോലെ തന്നെ നഗരങ്ങളിലെ കോട്ടകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ധാന്യകലവറകൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. ഉൾനാടൻ ഉൽപ്പാദന സ്ഥാനങ്ങളിൽ ഉണ്ടാകുന്ന മിച്ചധാന്യങ്ങൾ ശേഖരിക്കാനും അങ്ങനെ ശേഖരിക്കുന്ന മിച്ചോൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിലും സംരക്ഷിക്കുന്നതിലും ഉള്ള സ്ഥാനമാണ് ധാന്യ കലവറകൾ.
ലോകത്തെ മഹത്തരമായ ഹാരപ്പൻ പരിഷ്കൃതിയുടെ അന്ത്യം എങ്ങനെയായിരുന്നു എന്നതിനെക്കുറിച്ച് നിരവധി കാരണങ്ങൾ പറയുന്നുണ്ട്. ഇന്ത്യക്ക് പുറത്ത് പടിഞ്ഞാറ് നിന്ന് വന്ന ആര്യന്മാരുടെ ആക്രമണമാണ് പണ്ടൊക്കെ പലരും പറയുന്ന കാരണം. പുറത്തുള്ള ഏതെങ്കിലും വർഗക്കാർ ഹാരപ്പൻ പ്രദേശത്തിന് എത്തുന്നതിന് മുമ്പ് തന്നെ നഗരസ്ഥാനങ്ങൾ പലതും ക്ഷീണദശയിൽ ആയിക്കഴിഞ്ഞിരുന്നു. അകത്തു തന്നെയുള്ള കാരണങ്ങളാലാണ് അവ ക്ഷീണിച്ചതെന്ന് അനുമാനിക്കണം. രാജസ്ഥാൻ മരുഭൂമി പരിഷ്കൃതിയുടെ പ്രദേശങ്ങളിലേക്ക് കൂടി വ്യാപിക്കാൻ തുടങ്ങിയതും വെള്ളപ്പൊക്കങ്ങൾ ഇടയ്ക്കിടെ ഉണ്ടായതും ആഭ്യന്തര നിമിത്തങ്ങൾ ആവാം. ഭൂനിരപ്പിൽ വമ്പിച്ച മാറ്റങ്ങളുണ്ടാവുന്നത് പ്രദേശങ്ങളിലെ സ്ഥിരം ഉപദ്രവം ആയിരുന്നു. സിന്ധു നദിയുടെ ഗതിമാറ്റവും അതുവഴി ഉണ്ടാകുന്ന വരൾച്ച പ്രദേശങ്ങളും മറ്റൊരു കാരണമായി ചിലർ പറയാറുണ്ട്. എന്തായാലും ഹാരപ്പൻ സംസ്കൃതി ലോകത്തിന് നൽകിയ സംഭാവനകൾ മഹത്തരമാണ്. അവരുടെ ഓരോ പ്രത്യേകതകളും ആധുനിക ലോകത്തിന് അതിശയങ്ങളാണ്. പ്രത്യേകിച്ച് അവരുടെ നഗരാസൂത്രണം, അടച്ച ഓടകൾ, ധാന്യപ്പുരകൾ എല്ലാം ചരിത്ര വിദ്യാർത്ഥികൾക്കും ചരിത്ര പണ്ഡിതന്മാർക്കും എപ്പോഴും അതിശയങ്ങളാണ്. ഹാരപ്പൻ ലിപി ഇതുവരെ ആർക്കും പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്തത് ആ സംസ്കാരത്തെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ഒരു തടസ്സമായി ഇപ്പോഴും നിൽക്കുകയാണ്. എന്നെങ്കിലും ഹാരപ്പൻ ലിപി പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിച്ചാൽ ഒരുപക്ഷേ ഇനിയും ഒട്ടേറെ അത്ഭുതങ്ങൾ നമുക്ക് കാണുവാനും പഠിക്കുവാനും സാധിക്കും.
സിന്ധു നദീതട സംസ്കാരം പ്രാധാന്യവും സവിശേഷതകളും Wayanad Thariyode government higher secondary സ്കൂളിലെ അധ്യാപകൻ രാജേന്ദ്രൻ കെ വി സംസാരിക്കുകയായിരുന്നു ഇതുവരെ.